മോളെ നമസ്കാരം. ഇപ്പം മോള് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരാനുള്ള ഒരു കാരണം എന്താ?
നമസ്കാരം. എനിക്കിപ്പോൾ എൻ്റെ പഠിത്തം ഇപ്പം മുടങ്ങിയിരിക്കുവാ.
ആ,
അതെനിക്ക് തിരിച്ച് വീണ്ടും ബാക്കി കൂടി പഠിക്കാൻ വേണ്ടി എനിക്ക് സഹായം വേണം. അതിനുവേണ്ടി.
മോൾ എന്താ പഠിക്കുന്നത്?
ഞാൻ BSc nursing ഇപ്പോൾ സെക്കൻഡ് ഇയർ, ആന്ധ്രാപ്രദേശ് തിരുപ്പതിയിൽ.
എവിടാ? ആ, ഇപ്പൊ എന്ത് പറ്റി മോക്ക്? എന്ത് പ്രശ്നം പറ്റിയതെന്തോ?
എനിക്ക് ഞങ്ങൾക്കാണെങ്കിൽ BSc nursing പഠിക്കാൻ സ്റ്റഡി ലോണൊക്കെ ഉള്ളതാണ്.
ആ,
അത് വെച്ചിട്ട് ഞങ്ങൾ പഠിക്കാനൊക്കെ പോയി. അമ്മ എന്നെ വിട്ടത്. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല. അപ്പോൾ ഇപ്പോൾ എനിക്ക് ലോണ് കിട്ടുന്നില്ല. അതിന് നോമിനി വേണം, സർക്കാർ ജോലി ഉള്ളവരെ വേണമെന്നൊക്കെ പറഞ്ഞ് അത് മുടങ്ങിപ്പോയി. ഇപ്പോൾ എനിക്ക് ക്ലാസ്സെല്ലാം മുടങ്ങി ഇപ്പോൾ സെക്കൻഡ് ഇയറിൽ. എനിക്കപ്പോൾ ഇനി തുടർന്ന് പഠിക്കണമെങ്കിൽ എന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കണം.
മോളിപ്പോ എത്രാം വർഷം പഠിച്ചോണ്ടിരുന്നേ?
ഞാനിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയർ ആയി.
ആ, സെക്കൻഡ് ഇയർ ആയപ്പോഴാണോ ഈ ഫീസ് അടയ്ക്കേണ്ടത്?
ഫീസ് അടയ്ക്കണം.
എത്ര രൂപ ഫീസ് അടയ്ക്കേണ്ടത് മോക്ക്?
1,20,000 അടയ്ക്കണം.
ഇപ്പൊ അടയ്ക്കണം അല്ലേ?
ആ,
എക്സാം കഴിഞ്ഞായിരുന്നോ?
ഫസ്റ്റ് ഇയറിൽ എക്സാം മുഴുവൻ കഴിഞ്ഞ്.
ആ,
അതിന് ഫീസ് അടച്ചാൽ തന്നെ എക്സാം എഴുതിപ്പിക്കത്തുള്ളായിരുന്നു. ഞങ്ങൾ പിന്നെ 10,000 രൂപ അമ്മ കഷ്ടപ്പെട്ട് ആ 10,000 രൂപയ്ക്കാണ് അടച്ചിട്ടാണ് ഹോൾ ടിക്കറ്റ് വാങ്ങിയത്. ഇപ്പോൾ ബാക്കി ഫീസ് അടച്ചാലേ സെക്കൻഡ് ഇയറിൽ ക്ലാസ്സിൽ കയറാൻ പറ്റൂ.
ഇപ്പോ ക്ലാസ്സുകൾ തുടങ്ങിയോ?
ക്ലാസ്സുകൾ സെക്കൻഡ് ഇയറിൽ തുടങ്ങി. ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ പഠിക്കുന്നൊക്കെ ഉണ്ട്. കോളേജിൽ എല്ലാവരും പോയി, ഞങ്ങളിതുവരെ പോയില്ല.
മോക്കിപ്പോ ക്ലാസ് വല്ലതും
ഓ, എനിക്കിപ്പോൾ ഒരു മാസമായിട്ട് ക്ലാസ് മിസ്സിങ് ആയി.
പോകാത്തതിന്റെ കാരണം ഈ ഫീസ് അടയ്ക്കാത്തോണ്ടാണോ?
ആ, ഒരു വർഷത്തെ ഫീസ് പോലും അടയ്ക്കാതെ അവിടെ ചെല്ലാൻ പറ്റത്തില്ല.
ഇത് ആരാ മോളെ അടുത്തേക്ക് അമ്മയില്ലേ?
ആ, ഇതെൻ്റെ അമ്മ.
മോക്ക് അമ്മ മാത്രമേ ഉള്ളോ ഈ വീട്ടിൽ? നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളോ?
ആ ആ, ഈ വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
അച്ഛനോ?
അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയി, 14 വർഷത്തോളമായി.
മോളെ പഠിത്തവും കാര്യങ്ങളെല്ലാം നോക്കുന്ന അമ്മയാണോ?
അമ്മയാണ് ഇതുവരെ നോക്കിയല്ല അമ്മ.
ഇപ്പം ഇത്രയും വലിയൊരു സാമ്പത്തികം വേണം മോളെ പഠിക്കാൻ വേണമെങ്കിൽ. അപ്പൊ ഈ ഒരു ഇത്രയും സാമ്പത്തികം വേണമെന്ന് അറിയത്തില്ല അമ്മയ്ക്ക്. ഇങ്ങനൊരു സാധാരണ ജോലി അതൊക്കെ അറിയത്തില്ലായിരുന്നു പഠിക്കാൻ പോകുന്ന സമയത്ത്?
അറിയായിരുന്നു, അറിയായിരുന്നു.
ആ, ആ,
പിന്നെ ആണെങ്കിൽ വിദ്യാഭ്യാസ ലോൺ ഉണ്ടെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പോയത്.
ആ.
അത് കിട്ടുമെന്ന് പറഞ്ഞ് 60% കൂടുതൽ മാർക്കുണ്ട്, 60% മതി. എനിക്ക് 64% മാർക്കുണ്ടായിരുന്നു. ബാങ്കിൽ ചെന്നപ്പോൾ ലോണ് കിട്ടും, ഓരോ വട്ടം ഓരോ കാരണം പറഞ്ഞ് ഞങ്ങളെ വിടുമായിരുന്നു. ആ പേപ്പർ വേണം, ഈ പേപ്പർ വേണമെന്ന്. അങ്ങനെ അവസാനം ഇപ്പോൾ പറയുന്ന നോമിനി സർക്കാർ ജോലിയുള്ള ഒരാളെ വെക്കണം, എങ്കിൽ തന്നെ അത് കിട്ടത്തുള്ളൂന്ന്, അല്ലാതെ ലോണ് കിട്ടത്തില്ലെന്ന് പറഞ്ഞു.
അല്ലാതെ ലോൺ തരത്തില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ ഈ ലോൺ പ്രതീക്ഷിച്ചായിരുന്നോ ഈ ഒരു മോള് ഈ കോഴ്സിന് പഠിക്കാൻ പോയത്?
ആ, ഈ ലോൺ പ്രതീക്ഷിച്ചായിരുന്നു. ഇത് 4 വർഷം കഴിയുമ്പോൾ ഞാൻ ജോലി ചെയ്ത് അടയ്ക്കേണ്ട ലോണായിരുന്നു. അപ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ അടച്ചു തീരുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഈ ലോൺ കിട്ടാതായപ്പോഴാണ് മോള് ഈ ബുദ്ധിമുട്ടിലായത്.
ആണ്.
ഇപ്പം മോളെ ഇപ്പം നിങ്ങളിപ്പോൾ എത്രയോളം ഫീസ് കോളേജ് അടച്ചാണോ ഇപ്പം?
ഞങ്ങളിപ്പോൾ 20,000 രൂപ അടച്ച് ഫീസായിട്ട് അടച്ച്, പിന്നെ യൂണിഫോമും പുസ്തകമൊക്കെ അല്ലാതെ തന്നെ അതിൻ്റെ കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ഞങ്ങൾ തന്നെ അല്ലാതെ അടയ്ക്കുമായിരുന്നു. അത് ഇതുവരെ കണക്കിൽ കൂട്ടിയിട്ടില്ല അവർ അവിടെ കോളേജിൽ.
ഇപ്പോ ഈ ഫീസ് അടയ്ക്കാതെ മോക്ക് ഇനി ക്ലാസ് കണ്ടിന്യൂ ചെയ്യാനും പറ്റത്തില്ലല്ലേ?
ഇല്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത് മോള്?
ഇനി ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഞങ്ങളെ സഹായിക്കണം, അതേ ഉള്ളൂ ഞങ്ങൾക്കിനി വഴി.
ഇപ്പൊ വീഡിയോ കണ്ട് ആരും സഹായിച്ചില്ലെങ്കിൽ മോളെ പഠിത്തം നിൽക്കുവോ?
നിൽക്കും. ഇനി ആരും സഹായിച്ചില്ലെങ്കിൽ വേറെ വഴിയില്ല എനിക്ക് അമ്മയ്ക്കും. ഇനിയിപ്പോൾ എൻ്റെ പഠിത്തം നിൽക്കത്തേ ഉള്ളൂ.
അമ്മ ഈ മോളെ പഠിക്കാൻ വിടുമ്പോ അറിയത്തില്ലായിരുന്നു ഇത്രയും വലിയൊരു എമൗണ്ട് വേണമെന്നൊക്കെ. ഇപ്പൊ ഈ ബാങ്ക് ലോൺ പ്രതീക്ഷിച്ചായിരുന്നു മോളെ വിട്ടത്.
വിദ്യാഭ്യാസ ലോണ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വിട്ടത്. പിന്നെ ബാക്കി ഫീസൊക്കെ നമ്മൾ കൂലിപ്പണി ഇങ്ങനെ വീട്ടു ജോലിക്കൊക്കെ പോയി അങ്ങനെ അടയ്ക്കാം എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ആയിരുന്നു. പക്ഷേ ലോണിന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് സാലറി, ഗവൺമെൻറ് ജോലിയുള്ളവർ സാലറി സർട്ടിഫിക്കറ്റ് വേണം, അവർ ജാമ്യം നിൽക്കണം എന്നൊക്കെ പറഞ്ഞത്. അന്നേരം പിന്നെ നമുക്ക് ആരും ഗവൺമെൻറ് ജോലിയുള്ളവരെ ആരെയും നമുക്ക് കിട്ടത്തില്ല. ഇല്ലാതെ വന്നപ്പം പിന്നെ ലോണിൻ്റെ ആ കാര്യത്തിനുള്ള പോക്ക് പിന്നെ നിലച്ചു. കാരണം കൈ പൈസയില്ല, ജോലിക്കും പോകാൻ പറ്റുന്നില്ല.
ചേച്ചി എന്ത് ജോലിയാണ് നേരത്തെ ചെയ്തോണ്ടിരുന്നത്?
നേരത്തെ ഞാൻ വിറവ് പണിക്കൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അത് അങ്ങനെ പോയിക്കൊണ്ടിരുന്ന വെട്ടുകത്തി കാലിൻ്റെ മുട്ടിന് ചിരട്ട കൊണ്ട് ഇങ്ങനെ മുറിഞ്ഞ് സ്റ്റിച്ചൊക്കെ ആയിട്ട് കിടപ്പായിരുന്നു. പിന്നെ അത് 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ശരീരം മൊത്തം നീരൊക്കെ കയറി അടിച്ചു. ശ്വാസം മുട്ട അങ്ങനെയുള്ള പല അസുഖങ്ങൾ കാരണം പിന്നെ ഒരു കിടപ്പായിപ്പോയി. പിന്നെ അവിടുന്ന് ഒത്തിരി മരുന്നൊക്കെ കഴിച്ച് കുറഞ്ഞു. പിന്നെ ഹോം നേഴ്സായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ പൈസയൊക്കെ മോക്ക് അക്കൗണ്ടിലിട്ട് കൊടുക്കും,
ഇപ്പൊ ചേച്ചി ജോലി ചെയ്ത പൈസ മൊത്തം മോക്ക് അയച്ചു കൊടുത്തോണ്ടിരുന്നതല്ലേ?
അയച്ചു കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. അതിൽ നമ്മൾ 10 പൈസ വീട്ടിൽ അരി പോലും മേടിക്കുന്നില്ലായിരുന്നു. കാരണം ഞാൻ വീട്ടിൽ അവൾ വരുമ്പോഴാണ് വീട്ടിൽ വരുന്നത്. 3 മാസം 4 മാസം ഏതെങ്കിലും ഒരു വീട്ടിൽ ജോലിക്ക് കയറും, അങ്ങനെ നിൽക്കുമായിരുന്നു.
ഇപ്പൊ നിങ്ങളെ സഹായിക്കാൻ വേറെ ആരും ഇല്ലയോ?
വേറെ ആരും ഇല്ല സഹായിക്കാൻ. പിന്നെ സഹായം തേടി ഞാൻ ഗണേഷ് സാറിൻ്റെ ഓഫീസിലൊക്കെ പോയതാണ്. അടുത്ത സെക്രട്ടറി പറഞ്ഞു, ഇപ്പം മണ്ഡലം വിട്ടാൽ സാറ് സഹായിക്കത്തില്ല, വന്ന് കണ്ടാലും ഒരു രക്ഷയില്ലെന്ന്.
നിങ്ങളുടെ MLA.
ചിറ്റയം സാറിനെയും പോയി കണ്ടു. സാറ് അത്രയും വലിയ ഫീസൊക്കെ അടയ്ക്കാനില്ല, എങ്കിലും നോക്കാം സഹായിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ വിളിക്കാമെന്നും പറഞ്ഞ് അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം കൊടുത്തു, വിളിച്ചിട്ടില്ല.
അപ്പൊ ചേച്ചിയുടെ മോളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണല്ലേ ഇത്?
ആന്നു ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷയായിരുന്നു അവളെ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. എങ്ങനെയാലും ഞാൻ പഠിപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വേറെ എന്തെങ്കിലും നിവൃത്തിയുണ്ടോ പഠിപ്പിക്കാൻ?
വേറെ ഒരു നിവൃത്തിയില്ല. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ കൂലിപ്പണിക്ക് എന്തായാലും പണിക്ക് പോയെന്നാലും എങ്ങനെയെങ്കിലും അവളെ അടയ്ക്കണം.
അപ്പൊ ഇത്രയും വലിയൊരു എമൗണ്ട് ഫസ്റ്റിൽ അടയ്ക്കണം, അത് നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഇല്ല സാറേ, കയ്യിൽ 5 പൈസ ഇല്ല. ഇപ്പം 2 മാസം കൊണ്ട് വീട്ടിൽ വന്നിരിക്കുന്നതുകൊണ്ട് ഇപ്പം വീട്ടിലും ബുദ്ധിമുട്ടാണ്, അവളും പട്ടിണിയായി. എന്നാൽ അതെല്ലാം കണ്ടും കേട്ടും ഞാൻ സഹിച്ചു ഇതിനകത്ത് നിൽക്കുക.
ഈ മോള് വന്ന് നിൽക്കുന്നോണ്ട് ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ടോ
എല്ലാവരും ഓരോരുത്തർക്ക് ചോദിക്കും, നിൻ്റെ മോള് പഠിത്തം കഴിഞ്ഞ് വന്നതാണോ? വേറെ കുറേ പരിദൂഷണങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കതൊന്നുമല്ല. എനിക്കറിയാം എൻ്റെ മോള് ഇപ്പം സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുക, ഒന്നും പോകാൻ പറ്റാതെ നിൽക്കുന്നതെന്ന് അറിയാം. പിന്നെ പെൺപിള്ളേർ ഒത്തിരി ആൾക്കാർ ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ പറയുന്നുണ്ട്.
എന്താണ് അമ്മയ്ക്ക് ലാസ്റ്റ് പറയാനുള്ളത്?
ഈ വീഡിയോ കണ്ടിരിക്കുന്ന ആൾക്കാർ ഞങ്ങളെന്ന് വെച്ചാൽ എൻ്റെ മോളെ എങ്ങനെയും വിദ്യാഭ്യാസ കാര്യത്തിനൊന്ന് സഹായിക്കണം.
നിങ്ങൾക്ക് വേറെ ഒരു സഹായം വേണ്ട ആവശ്യമില്ല അല്ലേ? വേറെ ഒന്നിനോടും സഹായം തിരക്കുന്നില്ല.
അത് വേറെ ഒന്നിനോടും സഹായം തിരക്കുന്നില്ല. നനയാതെ കിടക്കാൻ ഒരു കൂരയുണ്ട്. പിന്നെ അവിടെ വിദ്യാഭ്യാസമാണ് നമുക്ക് ഏറ്റവും വലുത്. അവിടെ ഭാവി മാത്രമാണ് ഇപ്പോൾ നോക്കുന്നത്.